നമസ്കാരം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് കൃത്യം ഒരാഴ്ച പൂർത്തിയായിരിക്കുന്നു. ഈ ഒരാഴ്ചയിൽ UDFന് അറിയാമായിരുന്നു അവരുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണെന്ന്. ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോകുമാണെന്ന് UDF നേരത്തെ തന്നെ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഏതാണ്ടൊരു തീരുമാനമെടുത്ത് വയ്ക്കുകയും ചെയ്തു. ആര്യാടൻ ഷൗക്കത്തല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കേണ്ട എന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചതുകൊണ്ടാണ് ആ തീരുമാനം ഉടനടി പ്രഖ്യാപിക്കാൻ അവർക്ക് കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 2 ദിവസം പൂർത്തിയാകുന്നതിന് മുൻപ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് UDF മാതൃക കാട്ടി മുമ്പോട്ട് വന്നു. പക്ഷെ അതിനുശേഷം ഈ ഒരാഴ്ച UDFന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന വീഴ്ചയുണ്ട്, അതീവ ഗുരുതരമായ വീഴ്ച. സ്ഥാനാർത്ഥി നിർണയം ആണ് ഏറ്റവും വലിയ കീറാമുട്ടി. അത് വളരെ അനായാസമായി പരിഹരിച്ചതിന് ശേഷം ആ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നതിന് പകരം ഒട്ടും പ്രസക്തനല്ലാത്ത ഒരു വ്യക്തിയെ ചൊല്ലി ഒരാഴ്ച നീണ്ട വാദങ്ങളും പ്രതിവാദങ്ങളും ചർച്ചകളും നടത്തി വാസ്തവത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെയും UDFനെ സ്നേഹിക്കുന്നവരെയും UDF നേതാക്കൾ നിരാശപ്പെടുത്തി. PV Anvar രാജിവെച്ച ഇടത്താണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെയാണ് UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അൻവറിനോട് ആലോചിക്കേണ്ടതുണ്ടെങ്കിൽ ഇത് നേരത്തെ തന്നെ ആലോചിച്ച് ഉറപ്പിക്കേണ്ടതുണ്ട്. അൻവറിനെ സഹകരിപ്പിക്കണമോ വേണ്ടയോ എന്നൊക്കെ നേരത്തെ തീരുമാനിക്കേണ്ടതാണ്. പ്രഖ്യാപനത്തിന് ശേഷം അൻവറിനോട് ചർച്ച ചെയ്യാൻ വേണ്ടി നീക്കിവെച്ച ഓരോ ദിവസവും ഓരോ നിമിഷവും വാസ്തവത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ സാധ്യതയെ ദോഷമായി ബാധിക്കുന്നതായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആരാണ് ഈ അൻവർ? കേരളത്തിലെ 140 MLA-മാരിൽ ഒരാൾ മാത്രമായിരുന്ന ആൾ. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പിൻബലമോ സാമൂഹിക പിൻബലമോ അയാൾക്കില്ല. KR ഗൗരിയമ്മയും MV രാഘവനും K മുരളീധരനും K കരുണാകരനുമൊക്കെ സ്വന്തം പാർട്ടി വിട്ടു പോയി അനാഥരായി പോയ കേരളമാണിത്. അപ്പോഴാണ് ഒരു രാഷ്ട്രീയ പിൻബലവുമില്ലാതെ കയ്യിലിരിക്കുന്ന പണത്തിന്റെയും ക്രിമിനൽ വാസനയുടെയും മാത്രം മെച്ചത്തിൽ പിണറായിസം ഉണ്ടായതുകൊണ്ട് മാത്രം ജനപ്രതിനിധിയായ PV അൻവറിന് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചത്. എത്ര നേതാക്കൾ എത്ര തവണ അൻവറിനോട് ചർച്ച ചെയ്യാൻ പോയി? ഒരാൾ പോയി അൻവറിനോട് ചർച്ച ചെയ്താൽ പിറ്റേ ദിവസം അത് അയാൾ വെളിപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് പോലും സാധ്യമല്ലാത്ത സാഹചര്യം രൂപപ്പെട്ടു. അൻവറിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഓരോ പ്രവൃത്തിയിലും അൻവർ തെളിയിച്ചതാണ്. അത് ആവർത്തിച്ചു കൊണ്ടിരുന്നിട്ടും അൻവറെ കൂടെ ചേർക്കണം എന്ന് പറഞ്ഞ് എന്തിനു വേണ്ടിയാണ് ഇത്രയും സമയം കളഞ്ഞത്? ഒട്ടും പ്രസക്തനല്ലാത്ത ഒരു നേതാവിനെ ഈ കേരളത്തിലെ ചർച്ചകളിൽ നിലനിർത്തി അയാൾക്ക് ആവശ്യമില്ലാത്ത പ്രസക്തി ഉണ്ടാക്കി കൊടുക്കാൻ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുന്നത്?
ദയവായി ഇനിയെങ്കിലും നിങ്ങൾ അൻവറെ വിട്ടുകളയുക. നിങ്ങൾ അൻവറെ കുറിച്ച് പറയുന്നത് കൊണ്ട് മാത്രമാണ് അൻവർ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയമായി നിലനിൽക്കുന്നത്. അൻവറിന് ഒരു പ്രാധാന്യവുമില്ല എന്ന് ദയവായി ആദ്യം തിരിച്ചറിയേണ്ടത് ഇവിടുത്തെ UDF നേതാക്കളാണ്. UDF നേതാക്കൾ അൻവറെ പൂർണ്ണമായും വിട്ടുകളഞ്ഞാൽ അൻവറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരു ചിരിയിൽ ഒതുക്കിയാൽ അവസാനിക്കുന്നതേ ഉള്ളൂ അൻവർ എന്ന ഈ ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയക്കാരന്റെ പ്രസക്തി. നിങ്ങൾ വാ തുറക്കുന്നത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ അവഗണിച്ചാൽ അൻവർ അവസാനിക്കും. ദയവായി നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രചരണ തന്ത്രങ്ങളാണ്. അൻവറെ കുറ്റപ്പെടുത്താനോ നല്ലത് പറയാനോ അൻവറിന്റെ സാധ്യതയെക്കുറിച്ച് പറയാനോ ഒന്നും നിങ്ങൾ സമയം കളയാൻ പാടില്ല. അൻവറെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചാൽ അതൊക്കെ കഴിഞ്ഞ അധ്യായം എന്ന് പറഞ്ഞൊഴിഞ്ഞ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയിലേക്ക് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പതിയെ പതിയെ അൻവറെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ മാറും. ഒരു കാര്യം ആലോചിക്കുക, ഒരേ ദിവസം തന്നെ പല നിലപാടുള്ള നേതാവാണ് അൻവർ. അൻവറിന് എന്തെങ്കിലും കാര്യത്തിൽ ഉറപ്പുണ്ടോ? ഇന്നലത്തെ കാര്യം മാത്രം എടുക്കുക. രാവിലെ വികാരഭരിതനായി നടത്തിയ പത്രസമ്മേളനത്തിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? എനിക്കൊന്നുമില്ല, മത്സരിക്കാൻ കാശില്ല, ഉടുപ്പ് ഇസ്തിരിക്കിടാൻ കാശില്ലാത്തത് കൊണ്ട് ഒരേ ഷർട്ട് തന്നെ 2-3 ദിവസം അലക്കാതിടുന്നു, തനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥ, ഒരു രൂപ പോലുമില്ല, വട്ടപൂജ്യമാണ്, താൻ എങ്ങനെ മുമ്പോട്ട് പോകും, താൻ ഇനി UDF-ലുമില്ല LDF-ലുമില്ല, താൻ മടുത്തു എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം നിലം പരിശായി.
എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ ഇല്ല. ഞാൻ ആകെ കടക്കാരനാ പോലെ. കൂടിയ നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ TV-യിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിൻ്റെ കഥ? മനസ്സിലായോ? ഒരു പൈസ ഇല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്, ഇല്ലാണ്ടാക്കി, വട്ടപൂജ്യത്തിലാക്കി. ഒരു 10,000 റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം 3 കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ 60 റുപ്യ വേണം. അത് കോടികൾ PV അൻവറിന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല.
പക്ഷെ വൈകുന്നേരമായപ്പോഴത്തേക്ക് പറയുന്നു, ഇതാ നാട്ടുകാർ തലയിൽ പണവും ചുമന്നുകൊണ്ടുവരുന്നു, താൻ മത്സരിക്കുമെന്ന്. ഇതാ വീണ്ടും UDF-കാർ ആശങ്കപ്പെടുന്നു. ഇന്നലെ എന്നെ ഒരു UDF നേതാവ് വിളിച്ചു പറഞ്ഞു, അൻവറും TP രാമകൃഷ്ണനും തമ്മിൽ ചർച്ച നടത്തി, അങ്ങനെയാണ് അൻവർ മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ അൻവർ മത്സരിക്കുന്നതോടെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ദയവായി മനസ്സിലാക്കുക. അൻവർ പിണറായിസത്തിനെ തള്ളി പുറത്തേക്ക് വന്നപ്പോൾ വലിയ കയ്യടി കിട്ടി. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, പിണറായിയുടെ കൂടെ നിന്ന ഒരാൾ, പിണറായിസത്തിന്റെ നേതാവായിരുന്ന ഒരാൾ, പിണറായിസത്തിന്റെ എല്ലാ ഗുണഫലങ്ങളും അനുഭവിച്ച ഒരാൾ തള്ളിപ്പറയുമ്പോൾ സ്വാഭാവികമായും ആവേശമുണ്ടാവും, താല്പര്യമുണ്ടാവും. രണ്ടാമത്, തീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ അൻവറിന്റെ കീഴ് അണിനിരന്നു. അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഇടതുപക്ഷത്തോടോ വലതുപക്ഷത്തോടോ വിലപേശാൻ കഴിയുന്ന വിധത്തിൽ സമ്പന്നരായ ചില മുസ്ലിം പ്രമാണിമാരുടെ ഒരു സംഘടന, കാരാട്ട് റസാക്കിനെ പോലെയുള്ളവരെയൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു സമ്പന്നരായ മുസ്ലിം പ്രമാണിമാരുടെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി വിലപേശണം ലീഗിന് ബദലായി എന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. അതിനെ കൊടിപിടിച്ചതും കൂടെ നിന്നതും പിന്തുണ കൊടുത്തതുമൊക്കെ SDP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ പിന്തുണയ്ക്കുന്നവരാണ്. SDPI ആവട്ടെ തരക്കേടില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അൻവർ SDPIയുമായി ചർച്ചയ്ക്ക് പോയതിനിടയിൽ ആരും അറിഞ്ഞില്ലെന്ന് മാത്രം. SDPIക്കാർ പറഞ്ഞു, ഇനി പിന്മാറുക അസാധ്യമാണ്, ഞങ്ങൾ മത്സര രംഗത്തിറങ്ങിയെന്നാണ്. SDPI സ്ഥാനാർത്ഥിയെ നിർത്തിയ സാഹചര്യത്തിൽ അൻവർ പൂർണ്ണമായും അപ്രസക്തനായി. അൻവർ ഇവിടെ മത്സരിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമുണ്ടാവും, ഇങ്ങനെ വീണ്ടും മത്സരിക്കാനാണെങ്കിൽ എന്തിനാണ് രാജിവെച്ചതെന്ന്. അൻവറിനെ രാജിവെക്കാതെ തന്നെ പിണറായിസത്തിനെതിരെ CPM-നെതിരെ ബഹളം വയ്ക്കാമായിരുന്നു. അപ്പോൾ പിന്നെ അൻവർ എന്തിനാണ് രാജിവെച്ചത്? രാജിവെച്ച് അനാവശ്യമായി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എന്തിനാണ് നിലമ്പൂരിനെ തള്ളിവിട്ടത്? അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ അൻവർ വീണ്ടും എന്തിനാണ് മത്സരിക്കുന്നത്? ഈ ചോദ്യം സാമാന്യ ബോധമുള്ള മനുഷ്യർ ചോദിക്കും. അൻവറിന് അവർ വോട്ട് ചെയ്യില്ല. അൻവറിനെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്ന ആൾക്കൂട്ടം SDPIക്ക് വോട്ട് ചെയ്യും. മാത്രമല്ല, ആര്യാടന്റെ ഒരു ലെഗസിയുടെ പിന്തുടർച്ചക്കാരനായി aryadan shoukath അവിടെ വരുമ്പോൾ വലിയ പിന്തുണ ബഹുജനത്തിനിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അൻവറിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അൻവർ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തേങ്ങി നിൽക്കുന്നത് പോലും അതുകൊണ്ടാണ്. ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കുന്ന ലക്ഷ്യത്തിൽ ഒരു സജി മഞ്ഞക്കടമ്പനെ കോട്ടയത്തു നിന്നും പൊക്കിക്കൊണ്ടുവന്നിരുന്നു. അയാളെ പരിചയമുള്ളവരൊക്കെ അധികാരമോഹത്തിന്റെ പ്രതീകമായി കാണുന്ന ഒരാളാണ് സജി മഞ്ഞക്കടമ്പൻ. അയാളെ നിർത്തിയാൽ ക്രിസ്ത്യൻ വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ പോലും അൻവറിന്റെ വിഡ്ഢിച്ചിന്തയിലുണ്ടായതാണ്. രാഷ്ട്രീയം എന്തെന്നറിയാത്ത, രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ അറിയാത്ത അൻവർ പടുകുഴിയിൽ വീണിരിക്കുന്നു. അൻവറിന്റെ തിന്മ കലർന്ന രാഷ്ട്രീയം ഇല്ലാതാക്കാനുള്ള ഏറ്റവും മികച്ച സമയമാണിത്. അതുകൊണ്ട് അൻവറെ ഭയക്കാതിരിക്കുക. അൻവറിനെതിരെ ശക്തമായ നിലപാടെടുത്ത VD സതീശന് കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രസക്തി ഉണ്ടായി. കോൺഗ്രസ് പാർട്ടിയിൽ ആര് നയിക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നു. പല ആളുകളുണ്ടായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന് വേണ്ടി. എന്നാൽ VD സതീശനാണ് കരുത്തുറ്റ നേതാവ്, എടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന നേതാവ് എന്ന തോന്നൽ ഈ വിവാദം വഴി ഉണ്ടാക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ കടുത്ത അൻവർ വിരോധികളാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും നിലപാട് മാറ്റുന്ന അൻവർ, ആരോട് സംസാരിച്ചാലും അതൊക്കെ എത്ര രഹസ്യമാണെങ്കിലും വിളിച്ചു പറയുന്ന അൻവർ, എല്ലാവരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്ന അൻവർ, പ്രതിപക്ഷ നേതാവിനെതിരെ ഇപ്പോഴും ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അൻവർ, ആ അൻവറെ സഹകരിപ്പിച്ചു കൊണ്ടുപോവുക സാധ്യമല്ല. അൻവർ അൻവറിന്റെ വഴിക്ക് പോവട്ടെ. അൻവറിന് വോട്ട് പിടിക്കാൻ കഴിയുമെങ്കിൽ പിടിക്കട്ടെ. അൻവർ LDFനെ ജയിപ്പിക്കുമെങ്കിൽ ജയിപ്പിക്കട്ടെ. അൻവർ കോൺഗ്രസിനെ തോൽപ്പിച്ച് LDFനെ ജയിപ്പിച്ചാൽ തന്നെ അൻവറിന് അപ്രസക്തനാവുകയാണ്. കാരണം CPM-നെതിരെ രംഗത്ത് വന്ന അൻവർ ഒടുവിൽ CPM-ന്റെ വിജയത്തിന് കാരണമായാൽ തന്നെ അൻവറിന്റെ വിശ്വാസ്യത ഇല്ലാതാകും. അൻവറിനെ പിന്തുണച്ചവർ CPM-നെ എതിർത്തവരാണ്. അൻവർ CPM-ന് ഗുണകരമായ നിലപാടിലേക്ക് മാറുമ്പോൾ അവർക്കൊരിക്കലും അൻവറെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അൻവറിന്റെ നിലപാടിനെ തോൽപ്പിക്കാൻ വേണ്ടി അവർ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യും. ഇതാണ് രാഷ്ട്രീയം.
ഇത് തിരിച്ചറിയാനുള്ള വിവേകം കോൺഗ്രസ് നേതാക്കൾക്കുണ്ടാവണം. കെ സുധാകരനും PK കുഞ്ഞാലിക്കുട്ടിക്കും കച്ചവട താല്പര്യമുള്ളത് കൊണ്ടാവാം അവരിപ്പോഴും അൻവറെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അൻവറെ പ്രകോപിപ്പിക്കേണ്ട കാര്യമില്ല. എന്നാൽ പ്രായോഗികമായി അൻവറിന് കൊടുക്കാൻ കഴിയുന്നത് അൻവറിനോട് പറഞ്ഞു കഴിഞ്ഞു. അസോസിയേറ്റ് അംഗമാവുക, ഏതെങ്കിലും ഒരു സീറ്റ് തരാം. പക്ഷെ അൻവർ പറയുന്നു പോരാ, ഇപ്പോൾ തന്നെ UDFൽ അംഗത്വം കൊടുക്കണം, അത് അസാധ്യമാണ്, ഉറപ്പായി ഒരു സീറ്റ് കൊടുക്കണം. കോൺഗ്രസിന് അല്ലെങ്കിൽ തന്നെ ഏത് സീറ്റാണ് ഉറപ്പുള്ളത്? ലീഗിന്റെ കയ്യിലാണ് ഉറപ്പുള്ള സീറ്റ്. അത് ലീഗുമായി അൻവർ സംസാരിക്കൂ. ലീഗ് അൻവറിന് സീറ്റ് കൊടുത്താൽ കോൺഗ്രസ് എതിർക്കുകയില്ല. ഇപ്പോഴും കോൺഗ്രസിന്റെ നിലപാടതാണ്. ലീഗിന് അൻവറെ കൂടെ കൂട്ടുകയും ചെയ്യണം, എന്നാൽ അവരുടെ സീറ്റ് നഷ്ടപ്പെടാനും പാടില്ല എന്ന നിലപാടാണ്. അതെങ്ങനെ ശരിയാവും? ലീഗിന് ഒരു കാരണവശാലും ക്ഷീണം പറ്റാതെ കോൺഗ്രസിന്റെ ചെലവിൽ അൻവറിനെ എടുക്കണമെന്ന് പറയുന്നത് എന്തു തരം യുക്തിയാണ്? അൻവറിനെ ഉപേക്ഷിക്കുക. അൻവറിന്റെ പിന്നാലെ നടക്കുന്നത് വഴി കോൺഗ്രസിന് നഷ്ടം മാത്രമുണ്ടാവൂ. അൻവർ എന്തെങ്കിലും പറയട്ടെ. രാവിലെയും വൈകുന്നേരവും അൻവർ പത്രസമ്മേളനം നടത്തി. ഏറ്റവും ഒടുവിൽ കേട്ട റിപ്പോർട്ട്, അൻവർ നോമിനേഷൻ കൊടുക്കുമെന്നും 5-ാം തീയതി നോമിനേഷൻ പിൻവലിക്കുന്ന ദിവസം വരെ ബ്ലാക്ക് മെയിലിംഗും ബാർഗൈനിങ്ങുമായി മുമ്പോട്ട് പോകുമെന്നും എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടാകും എന്ന് പ്രതീക്ഷയാണെന്നുമാണ്. കോൺഗ്രസ് ചെയ്യേണ്ടത് അൻവറെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. അൻവർ എന്തെങ്കിലും ചെയ്യട്ടെ, അൻവർ പത്രസമ്മേളനം നടത്തട്ടെ, അൻവർ നോമിനേഷൻ കൊടുക്കട്ടെ, അൻവർ മത്സരിക്കട്ടെ, അൻവർ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അൻവറെ അവഗണിക്കുക. കോൺഗ്രസ് ഇനിയെങ്കിലും അൻവറുടെ പിന്നാലെ നടന്ന് സമയം കളയുന്ന അവസാനിപ്പിക്കണം. കോൺഗ്രസുകാർക്ക് KK നായരുടെ കഥ അറിയാത്തതല്ല. പത്തനംതിട്ടയിൽ നിന്നും ഒന്നും രണ്ടുമല്ല 8 തവണ പത്തനംതിട്ടയിൽ നിന്നും MLA ആയ ആളാണ് KK Nair. ഈ KK Nair മന്ത്രിസ്ഥാനം വേണ്ടെന്ന് വെച്ചാണ് പത്തനംതിട്ട ജില്ല രൂപീകരണത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. അങ്ങനെയാണ് പത്തനംതിട്ട രൂപീകരിക്കപ്പെട്ടത്. ഇത്രയേറെ സ്വീകാര്യത ഉണ്ടായിരുന്ന KK Nair ഒടുവിൽ ഇടതും വലതും മാറി നിന്ന് അൻവറെ പോലെ പുറത്തു ചാടിയിട്ട് എന്തായി എന്നാലോചിക്കണം. 2009 പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ BSPയുടെ സ്ഥാനാർത്ഥിയായി KK Nair മത്സരിച്ചപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു UDFനെ തോൽപ്പിക്കുമെന്ന്. പക്ഷെ KK Nair നേടിയ ആകെ വോട്ട് 22,424 വോട്ടാണ്. പത്തനംതിട്ടയുടെ മുടിചൂടാ മന്നനായ KK Nair BSPയുടെ പിന്തുണയോടെ മത്സരിച്ചപ്പോൾ നേടിയത് 22,000 വോട്ടുകൾ മാത്രം. അതും ലോക്സഭയിൽ. അന്ന് 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ആന്റോ ആന്റണി ജയിക്കുന്നത്. ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ട് CPM-നും നേടിയെടുക്കാൻ കഴിഞ്ഞു. അതേ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. എന്ന് പാലായിലെ UDFന്റെ MLA ആയിരിക്കുന്ന മാണി സി കാപ്പൻ കരുണാകരന്റെ മകനൊപ്പം NCPയിലാണ്. NCP ശക്തി തെളിയിക്കുന്നതിന് വേണ്ടി 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പത്തനംതിട്ടയിൽ ഇതേ തെരഞ്ഞെടുപ്പിൽ NCPയുടെ സ്ഥാനാർത്ഥി മാണി സി കാപ്പനായിരുന്നു. UDF LDF സ്ഥാനാർത്ഥികളെക്കാൾ കാശ് മുടക്കി പ്രചരണം നടത്തിയത് മാണി സി കാപ്പനായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു മാണി സി കാപ്പൻ. എല്ലാ വീടുകളിലും കയറിയിറങ്ങി വോട്ട് ചോദിക്കാൻ ആളുണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് മാണി സി കാപ്പൻ എറിഞ്ഞു വീശിയത്. പക്ഷെ മാണി സി കാപ്പൻ ആ പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേടിയ വോട്ട് 4,445 മാത്രമായിരുന്നു. ഇതാണ് കേരളത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ അവസ്ഥ.
PV അൻവറിനും ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. ദയവായി കോൺഗ്രസ് നേതാക്കൾ അത് തിരിച്ചറിയുക. അൻവറെ അൻവറിന്റെ വഴിക്ക് വിടുക. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തിറങ്ങുക. ജയിക്കാൻ എന്തുകൊണ്ടും അർഹതയുള്ള സ്ഥാനാർത്ഥിയാണ്. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. മുസ്ലിം ജനത CPM-നെതിരാണ്. ഇത്തരം ഒരുപാട് കാരണങ്ങളാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വലിയ ഭൂരിപക്ഷത്തിൽ, കുറഞ്ഞത് 12,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. ദയവായി അത് മനസ്സിലാക്കുക. BJP സ്ഥാനാർത്ഥിയെ നിർത്തുന്നുണ്ട്, ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാവും. ഈ പശ്ചാത്തലത്തിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ്. അത് കോൺഗ്രസ് മനസ്സിലാക്കി അൻവറെ അയാളുടെ വഴിക്ക് വിടുക. നിങ്ങൾ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് നീങ്ങുക. അൻവറെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരുന്നാൽ തന്നെ അൻവർ അപ്രസക്തനാവും എന്ന് മനസ്സിലാക്കുക.